ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നാച്ചുറലായിട്ട് കെമിക്കലൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് നല്ലവണ്ണം തന്നെ നമ്മുടെ മുടി കട്ട കറുപ്പാക്കി എടുക്കാം. അതുപോലെ തന്നെ നല്ല രീതിയിൽ മുടി വളർച്ചയുണ്ടാകും. നല്ലവണ്ണം തന്നെ റൂട്ടിൽ നിന്ന് വരുന്ന മുടി വരെ നല്ലപോലെ കറുത്ത മുടികളായിട്ട് വരുന്നതായിട്ടും കാണാൻ സാധിക്കും. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ഇങ്ങനെയുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുന്ന മൂലം നമ്മുടെ നരമുടി കുറഞ്ഞു വരികയും മുടി വളർച്ച കൂടുകയും ചെയ്യും. നല്ല തിക്കോടുകൂടി മുടി വളരാനും സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ ഒരു ഹൈപ്പും തരാനും മറക്കല്ലേ. ഇനി നമുക്ക് ഒരു ഇരുമ്പിൻ്റെ കടായി എടുത്ത് വെക്കാം. അപ്പോൾ കുറേ പേര് ഇരുമ്പിൻ്റെ കടായി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഏറ്റവും നല്ല അത്യാവശ്യമായിട്ടുള്ള ഗുണമുള്ള ഒരു കടായിയാണിത്. കാരണം ഇത് നമുക്ക് ചെറിയൊരു കടായി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പ്രത്യേകിച്ച് നമുക്ക് വീട്ടിലുള്ള ഇരുമ്പ് ചീനച്ചട്ടി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. വേണമെന്നവർക്കുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഇരുമ്പിൻ്റെ കടായിലേക്ക് നമുക്കൊരു ചെറിയ കപ്പ് നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ബ്രൂ കോഫിയുടെ ഒരു 2 രൂപയുടെ സാഷ പാക്കറ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കോഫി പൗഡർ നമ്മുടെ മുടിയുടെ സ്വാഭാവിക കറുപ്പ് നിറമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് തേയിലപ്പൊടിയും. അപ്പോൾ തേയിലപ്പൊടി നമ്മുടെ ഇങ്ങനെ തേയിലവെള്ളമൊക്കെ നമ്മുടെ ഉപയോഗിച്ച് മുടി കഴുകുന്നത് മൂലം നമ്മുടെ മുടിക്ക് കളർ നിലനിർത്താൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുമ്പോൾ തേയിലവെള്ളം ഉപയോഗിച്ച് തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം തല കഴുകുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ 2 ടീസ്പൂണോളം തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും തന്നെ നമ്മുടെ മുടിയുടെ കളർ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഒരുപാട് ഉപകാരപ്രദമാണ്. ഇനിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മാതള നാരങ്ങയുടെ തൊണ്ടാണ്. ഒരു മാതള നാരങ്ങയുടെ തൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് നമ്മുടെ മുടിയുടെ നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നല്ലപോലെ തന്നെ നമുക്കത് തേച്ച് കഴിഞ്ഞ് മുടി കഴുകി കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് കാണാൻ പറ്റും. അത്രയ്ക്ക് നല്ലതാണ് ഈ ഒരു മാതള നാരങ്ങയുടെ തൊണ്ട് ചേർക്കുമ്പോഴത്തേനും. അപ്പോൾ ഇതും കൂടെ നമ്മളിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കരിഞ്ജീരകമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. പക്ഷേ ഈ ഒരു ലിക്വിഡ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത് നല്ലതായിട്ട് തിളച്ച് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോഴത്തേനും ഇത് നല്ലതായിട്ട് കുറുകി വറ്റി വരുന്നതായിട്ട് കാണാൻ നല്ലപോലെ കുറുകി വറ്റി വരണം കേട്ടോ. അതായത് നമ്മളെ ഒഴിച്ചേക്കുന്ന വെള്ളം കുറേ വറ്റി വരുമ്പോഴത്തേനും നമുക്ക് കാണാൻ, നമുക്ക് ഇളക്കിളക്കി കൊടുക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും ഇത് കുറുകി കുറുകി വരുന്നത്. അതായത് നല്ലൊരു അതായത് കുഴമ്പ് രൂപത്തിലുള്ള ഒരു ലിക്വിഡായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുവരെ നമ്മളൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. ഏകദേശം ഒരു ലിക്വിഡിനൊരു കട്ടിയൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് വേറെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. നമ്മൾ തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും നമ്മുടെ മാതള നാരങ്ങ തൊണ്ടിട്ടപ്പോൾ തന്നെ ഒരു കൊഴുകൊഴുത്ത് ദ്രാവകമാണ് നമുക്ക് കിട്ടിയത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കി കളയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇപ്പോൾ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വെള്ളത്തിൽ തൊടുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ്. ഇത് നമ്മളെ തലയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ നമുക്ക് നല്ല എഫക്റ്റീവാണ് കിട്ടുന്നത് കേട്ടോ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് യാതൊരു ദോഷവും ഉണ്ടാകുന്നില്ല, മുടിക്ക് ഗുണം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. കാരണം തലമുടി കൊഴിച്ചിൽ നിൽക്കും, താരൻ്റെ പ്രശ്നം കുറയും, അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ച് ഈ ഒരു കുറുകിയ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലിക്വിഡായ തന്നെ ഒരു സൈഡിൽ നിന്നൊക്കെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടിയിൽ കറുപ്പ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളൊന്ന് നന്നായിട്ട് ഇനി ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇനി നല്ലതായിട്ട് ഇതിനകത്തെ അതിലുള്ള കൈ കൊണ്ട് ഞെവിടിയിട്ട് വേണം ഒരു അരിപ്പയിലൂടെ നമുക്ക് അരിച്ചെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു ലിക്വിഡ് നിങ്ങൾക്ക് അരിപ്പയിലൂടെ അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രെയറിനകത്താക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സൂക്ഷിച്ച് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പിൽ ഒക്കെ തേച്ച് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. കാരണം നമുക്ക് ചില ഈ ചെമ്പൻ മുടികളൊക്കെ ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവിക ഒരു കറുപ്പ് നിറം കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആദ്യത്തെ തവണ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെയും ഇടയ്ക്ക് യൂസ് ചെയ്ത് പോവുക. നമ്മുടെ മുടിയുടെ സ്വാഭാവിക കറുപ്പ് നിറമൊക്കെ തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മുടി കൊഴിച്ചിൽ നിൽക്കും കേട്ടോ. ഇനി നമുക്ക് ഒരു ഇരുമ്പിൻ്റെ കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ജാമ്പോൻ സീഡ്സ് പൗഡറാണ്. നല്ല ബെനിഫിറ്റുള്ള സ്കിന്നിന്, ഹെയറിന്, ഹെൽത്തിന് എല്ലാം ബെനിഫിറ്റുള്ള ഒരു പൗഡറാണിത്. അപ്പം ഈ ഒരു പൗഡർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതെപ്പോഴും നമ്മുടെ വീട്ടിൽ ആവശ്യമാണ്. നല്ല മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാനായിട്ടും മുടിയുടെ പൊട്ടൽ പൊഴിഞ്ഞു പോലൊക്കെ മാറി മുടി നന്നായിട്ട് വളരാനായിട്ടും അതുപോലെ മുടിക്ക് നല്ലൊരു കണ്ടീഷണറായിട്ട് യൂസ് ചെയ്യാം. നരമുടി കുറഞ്ഞു വരാനായിട്ടുള്ള നല്ലൊരു ഹെയർ പാക്കാണ്. ഇതിനെല്ലാം വളരുന്ന മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക ഗൂഗിളിൽ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പിന്നെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ജാമൂൺ സീഡ്സ് പൗഡർ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ കാത്ത പൗഡറാണ്. കാത്ത പൗഡർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതും മുടി നല്ലവണ്ണം കറുത്ത് നമ്മുടെ തിരിച്ചു വരുന്ന മുടികളൊക്കെ നല്ല കറുത്ത മുടികളായിട്ട് വരാനായിട്ട് സഹായിക്കുന്നതും മുടി വളരാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതുമാണ് കാത്ത പൗഡർ. ഇത് നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ പച്ചമരുന്ന് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ വാങ്ങിക്കാൻ കിട്ടുന്ന ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എല്ലാം വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ചേർക്കുന്നത് അപ്പം നമ്മുടെ കാത്ത പൗഡർ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ജാമുൻ സീഡ്സ് പൗഡർ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചിപ്പൊടിയാണ്. കാരണം ഒരു ദിവസം കൊണ്ട് നമ്മൾ മുടി കറുപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഒരു മാസത്തോളം നമ്മുടെ മുടി നല്ലവണ്ണം കറുത്തിരിക്കും, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മൈലാഞ്ചിപ്പൊടിയാണ്. മൈലാഞ്ചിപ്പൊടി നമുക്ക് ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. മൈലാഞ്ചിപ്പൊടിയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തോളൂ. നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ല മൈലാഞ്ചിപ്പൊടി തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. നല്ല കളറുള്ള മൈലാഞ്ചിപ്പൊടി വാങ്ങിച്ചാൽ മാത്രമേ നമ്മുടെ മുടിയിൽ നന്നായിട്ട് പിടിക്കത്തുള്ളൂ എന്ന കാര്യം നിങ്ങൾ ഓർക്കുക.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്വാളിറ്റി കുറഞ്ഞ മൈലാഞ്ചിപ്പൊടി വാങ്ങിച്ചാൽ നമുക്ക് കളർ കിട്ടത്തില്ല. നല്ല ക്വാളിറ്റിയുള്ള മൈലാഞ്ചി പൗഡർ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അട്ടർ ആയുർവേദിക്കിൻ്റെ പൗഡർ നല്ല പൗഡറാണ്. ചിലവർ പറയുന്നുണ്ട് അതിന് ഉപയോഗമില്ല, കളർ വരുന്നില്ല എന്ന്. പക്ഷേ ഞാൻ ഉപയോഗിച്ചപ്പോൾ നല്ലൊരു കളറൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ചില ആൾക്കാർക്ക് കെമിക്കൽ വാങ്ങിച്ച് അപ്ലൈ ചെയ്ത ഹെയറിലൊന്നും ചിലപ്പം ഈ ഒരു കളർ പിടിക്കത്തില്ലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഒരു മെഹന്തി പൗഡറും കൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ വീഡിയോയിലൂടെ. അപ്പം അതും കൂടെ നമ്മൾ മൈലാഞ്ചിപ്പൊടിയാണ് എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളത്. മൈലാഞ്ചിപ്പൊടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ക്വാളിറ്റി ഉള്ളത് ഉപയോഗിച്ചാൽ നമുക്ക് പക്കാ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് ഇതിന് ഒരു 3 ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൗഡർ ചേർത്ത് നന്നായിട്ട് നമ്മുടെ ഈ ലിക്വിഡ് ഉപയോഗിച്ച് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ പിന്നെ വെള്ളം കൂട്ടി മിക്സ് ചെയ്യരുത്. വെള്ളം കൂട്ടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മുടിയിൽ പിടിക്കത്തില്ല, അതെല്ലാവരും ഓർക്കുക. പിന്നെ മുടിയിൽ നിങ്ങൾ സ്മൂത്തനിങ്, റീബോണ്ടിങ്, അതുപോലെ എന്തെങ്കിലും മുടിയിൽ കെമിക്കൽ ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കുറേ നാളത്തിന് നിർത്തി വെക്കുക, ഒരു മാസത്തിനൊക്കെ നിർത്തി വെക്കുക. നിർത്തി വെച്ച് കഴിഞ്ഞ ശേഷം ഈ ഒരു പാക്ക് ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് പക്കാ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതെല്ലാവരോടും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. വെറുതെ ഒരു മുടിയിൽ ഒന്നും ചെയ്യാത്ത, അതായത് കെമിക്കലൊന്നും യൂസ് ചെയ്യാത്ത മുടികളിൽ പെട്ടെന്ന് തന്നെ ഇത് പിടിക്കും. അപ്പം നമുക്കിത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇത് നല്ലൊരു കറുപ്പ് നിറമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ദിവസം ഫുള്ളൊന്ന് അടച്ചു വെക്കുക. നല്ലപോലെ കവർ ചെയ്ത് അടച്ചു വെക്കാൻ ശ്രമിക്കണം. അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസമാണ് ഇത് എടുക്കുന്നത്. പിറ്റേ ദിവസം ഏത് സമയത്താണോ നിങ്ങൾ എടുക്കുന്ന സമയത്ത് മാത്രമേ ഇത് എടുക്കാവുള്ളൂ. കാരണം കാറ്റ് കയറാതെ, പ്രാണികളൊന്നും കയറാതെ തന്നെ മൂടി വെക്കാൻ ശ്രമിക്കുക. കാറ്റ് കയറാതിരിക്കുമ്പോൾ നല്ലൊരു ഇതാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇരുമ്പിൻ്റെ കണ്ടന്റ് നമ്മുടെ മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നരമുടിയൊക്കെ കുറഞ്ഞു വരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇരുമ്പിൻ്റെ കണ്ടന്റ്. അതുകൊണ്ടാണ് ഇരുമ്പിൻ്റെ കടായിൽ മിക്സ് ചെയ്ത് വെക്കാൻ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെ എടുത്ത് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നല്ലൊരു സ്മൂത്ത് പേസ്റ്റാണ് കിട്ടുന്നത്. കാരണം നമ്മൾ ജാമുൻ സീഡ്സ് പൗഡറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ വളരെ സോഫ്റ്റാണ്. നമ്മുടെ മുടി ഒരിക്കലും ഡ്രൈ ആവില്ല. നിങ്ങൾ ഒരു തവണ ഉപയോഗിച്ച് നോക്കുക. പിന്നെയും നിങ്ങളുടെ മുടി ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കണ്ടീഷണർ വാഷും കൂടെ ഉപയോഗിച്ചതിന് ശേഷം കണ്ടീഷണർ വാഷ് ഇട്ട് കഴുകി കളഞ്ഞാലും മതി. ഇല്ലെങ്കിൽ അലോവേരയുടെ ഫ്രഷ് അലോവേര ജെല്ലും ചെമ്പരത്തിപ്പൂവും ഒക്കെ മിക്സിയിൽ അടിച്ചിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് അടിച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാതെ അലോവേരയുടെ ഇതുണ്ടല്ലോ അടിച്ചെടുത്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയാൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ മുടി കിടക്കും. ഡ്രൈനെസ് ഉള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചതിന് ശേഷം എന്തെങ്കിലും ഓയിൽ അപ്ലൈ ചെയ്താലും മതി. എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ മുടി സോഫ്റ്റ് ആക്കി എടുക്കാം. പക്ഷേ ഈ ഒരു പേസ്റ്റ് ഞാൻ തേച്ചപ്പോൾ എൻ്റെ മുടി വളരെയധികം സോഫ്റ്റ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഹെയറും വ്യത്യസ്തമാണല്ലോ. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നീലിയമരിപ്പൊടിയാണ്. നീലിയമരിപ്പൊടി നല്ല ക്വാളിറ്റിയുള്ള നീലിയമരിപ്പൊടി എടുക്കുക. അതും കൂടെ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓൺ the സ്പോട്ടിൽ തന്നെ. ഇനി നമ്മൾ അത് വെക്കേണ്ട ആവശ്യമില്ല. നീലിയമരിപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് നല്ലപോലെ വാഷ് ചെയ്ത് ഹെയറിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. 2 മണിക്കൂർ ഷവർ ക്യാപ്പ് ഇട്ട്, 2 ഷവർ ക്യാപ്പ് ഇട്ട് മൂടി വെക്കുക. നല്ലൊരു കറുപ്പ് നിങ്ങൾക്ക് കിട്ടും. കിട്ടാത്തവരുണ്ടെങ്കിൽ 1-2 പ്രാവശ്യം കൂടെ ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ 1-2 മാസത്തേക്ക് പിന്നെ ഡൈ ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. കെമിക്കലല്ല, നാച്ചുറലാണ്. അപ്പോൾ പിന്നീട് റൂട്ടിൽ നിന്ന് നരമുടി വരികയാണെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് കെമിക്കലില്ലാതെ നമ്മുടെ മുടി നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ കറക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ നിങ്ങളുടെ ഹെയറിൻ്റെ പ്രശ്നം, ഓയിലി ഹെയർ ആയിരിക്കുകയോ ഒക്കെ ചെയ്താലാണ്. അപ്പോൾ നല്ലവണ്ണം തന്നെ ഷാമ്പു വാഷ് ചെയ്ത് ഡ്രൈ ഹെയറിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താലേ ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈകളൊക്കെ നമുക്ക് പിടിക്കത്തുള്ളൂ. പിന്നെ 1-2 പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ നിർത്തരുത്. 2-3 പ്രാവശ്യങ്ങൾ ട്രൈ ചെയ്ത് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി ഇതുപോലെ ചെയ്തിട്ട് ആദ്യം ഒന്നും റിസൾട്ട് ഇല്ലായിരുന്നു. അപ്പോൾ അവർ 2-3 3-4 പ്രാവശ്യമൊക്കെ ചെയ്തപ്പോൾ അവർക്ക് പക്കാ റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. മുടി ഡ്രൈ ആണെങ്കിൽ മാത്രം കുറച്ച് കണ്ടീഷണർ വാഷ് ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതി. ഡ്രൈ ആകാൻ ചാൻസ് ഇല്ല. പിന്നെ ഈ ലിക്വിഡ് കളയരുത്. ഞാൻ പറഞ്ഞ പോലെ ഇതൊരു സ്പ്രെയറിലാണ് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലപോലെ തന്നെ സ്പ്രേ ചെയ്തിട്ട് ഹെയറിൽ സ്കാൽപ്പിലൊക്കെ സ്പ്രേ ചെയ്തിട്ട് മസാജ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാലും നല്ല റിസൾട്ടാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ്. കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കുന്നുള്ളല്ലേ, വലിയ വിലയൊന്നുമില്ല. ഒരു പാക്കറ്റൊക്കെ വാങ്ങിച്ച് നമ്മൾ കുറേ നാൾ യൂസ് ചെയ്യാം. കെമിക്കൽ വാങ്ങിച്ചിട്ട് ഒരു മുടി നമ്മൾ കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ട് മുഴുവൻ മുടി നരച്ചു പോകുന്നതിലും എത്രയോ നല്ലതാണ് ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒറ്റത്തവണ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ല, നിങ്ങൾ നിർത്തരുത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോവുക. നിങ്ങൾക്ക് യൂസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബെനിഫിറ്റ് മനസ്സിലാകും. ഞാൻ വെറുതെ പറയുകയല്ല. ഒരു ദിവസം കൊണ്ട് നമ്മൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്ന നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യല്ലേ, പിന്നീട് റിപ്പീറ്റ് ചെയ്യുക. നിങ്ങളുടെ നരമുടി കുറയുകയും മുടി വളരുകയും റൂട്ടിൽ നിന്ന് വരുന്ന മുടിയൊക്കെ കറുത്ത് വരികയും ചെയ്യുന്ന കാണാൻ സാധിക്കും. 50 വയസ്സ് കഴിയുമ്പം നിങ്ങളുടെ മുടി അധികം നരയ്ക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് കേട്ടോ.